Hi friends, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് മഗധ സാമ്രാജ്യത്തിലെ ശിശുനാഗ വംശത്തെക്കുറിച്ചും നന്ദവംശത്തെക്കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശിശുനാഗ വംശം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ ഭാഗം ഹര്യങ്ക വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു നാഗദശകൻ. അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇനി അതിന്റെ ബാക്കി ഭാഗമാണ് ഇനി പറയാൻ പോകുന്നത്. ശിശുനാഗ വംശം. ഹര്യങ്ക വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന നാഗദശകന്റെ മന്ത്രിയായിരുന്നു ശിശുനാഗൻ. അപ്പോൾ ഹര്യങ്ക വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന നാഗദശകന്റെ മന്ത്രിയായിരുന്നു ശിശുനാഗൻ. ശിശുനാഗൻ നാഗദശകനെ വധിച്ചതിനു ശേഷമാണ് അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ ശിശുനാഗ വംശത്തിന്റെ സ്ഥാപകനാണ് ശിശുനാഗൻ. ശിശുനാഗ വംശത്തിന്റെ സ്ഥാപകനാണ് ശിശുനാഗൻ. ഈ പിക്ചറിലൂടെ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ശിശുനാഗ വംശം ഭരിച്ചിരുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവന്തിയെ മഗധയോട് കൂട്ടിച്ചേർത്ത രാജാവാണ് ശിശുനാഗൻ. അവന്തിയെ മഗധയോട് കൂട്ടിച്ചേർത്ത രാജാവാണ് ശിശുനാഗൻ. അവന്തി എന്ന് പറയുന്ന മഹാജനപദങ്ങളിൽ ഒന്നാണ് അവന്തി. ഇനി കാലശോകൻ. ശിശുനാഗനു ശേഷം അധികാരത്തിൽ വന്ന രാജാവാണ് കാലശോകൻ. ശിശുനാഗനു ശേഷം അധികാരത്തിൽ വന്ന രാജാവാണ് കാലശോകൻ. കാലശോകൻ അറിയപ്പെട്ടിരുന്നത് കാകവർണി എന്നാണ്. കാലശോകൻ കാകവർണി എന്നാണ് അറിയപ്പെട്ടത്. കാലശോകന്റെ മറ്റൊരു പേരാണ് കാകവർണി. ഇനി ശിശുനാഗ വംശത്തിന് ആദ്യകാല തലസ്ഥാനം. ശിശുനാഗ വംശത്തിന്റെ ആദ്യകാല തലസ്ഥാനമാണ് വൈശാലി. രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത് BC 383. രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്ന വർഷം BC 383. അപ്പോൾ ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്ന വർഷം ഏതാണ്? BC 483. ഇനി രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്ന സ്ഥലം വൈശാലിയിലാണ്. രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്ന സ്ഥലം വൈശാലിയിലായിരുന്നു. കാലാശോകന്റെ കാലഘട്ടത്തിലാണ് രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്. ഇനി ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു മഹാനന്ദിൻ. ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു മഹാനന്ദിൻ.
നന്ദവംശം ഭരിച്ചിരുന്ന പ്രദേശങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നന്ദവംശത്തെക്കുറിച്ച് നോക്കാം. നന്ദവംശത്തിന്റെ സ്ഥാപകനാണ് മഹാപത്മനന്ദൻ. നന്ദവംശത്തിന്റെ സ്ഥാപകനാണ് മഹാപത്മനന്ദൻ. ശിശുനാഗ വംശത്തിലെ അവസാനത്തെ രാജാവായിരുന്ന മഹാനന്ദിൻ രാജാവിന്റെ അവിഹിത പുത്രനാണ് മഹാപത്മനന്ദൻ. അതായത് മഹാനന്ദിൻ എന്ന രാജാവിന് ശൂദ്രസ്ത്രീയിൽ പിറന്ന മകനാണ് മഹാപത്മനന്ദൻ. ഇന്ത്യാ ചരിത്രത്തിലെ ക്ഷത്രിയനല്ലാത്ത ആദ്യ രാജവംശമാണ് നന്ദവംശം. ഇന്ത്യാ ചരിത്രത്തിലെ ക്ഷത്രിയനല്ലാത്ത ആദ്യ രാജവംശമാണ് നന്ദവംശം. ഉഗ്രസേനൻ എന്നറിയപ്പെട്ട രാജാവാണ് മഹാപത്മനന്ദൻ. ഉഗ്രസേനൻ എന്നറിയപ്പെട്ട രാജാവാണ് മഹാപത്മനന്ദൻ. മഹാബോധി വംശം എന്ന ബുദ്ധകൃതിയിൽ ഉഗ്രസേനൻ എന്ന് വിശേഷിക്കപ്പെട്ട രാജാവാണ് മഹാപത്മനന്ദൻ. മഹാബോധി വംശം എന്ന ബുദ്ധകൃതിയിൽ ഉഗ്രസേനൻ എന്ന് വിളിക്കപ്പെട്ട രാജാവാണ് മഹാപത്മനന്ദൻ. ഇനി മഹാപത്മനന്ദന്റെ വിശേഷണങ്ങൾ നോക്കാം. ക്ഷത്രിയരുടെ അന്തകൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ക്ഷത്രിയരുടെ അന്തകനായിരുന്നു. രണ്ടാം പരശുരാമൻ എന്നും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. ഏക് രഥ് ഏക് രാജ് എന്നീ വിശേഷണങ്ങൾ മഹാപത്മനന്ദന്റെയാണ്. ഏക് രഥ് ഏക് രാജ് എന്നീ വിശേഷണങ്ങൾ മഹാപത്മനന്ദന്റെയാണ്. ഇനി ഖരവേലന്റെ ഹതികുംഭ ശാസനത്തിൽ പ്രതിപാദിക്കുന്ന രാജാവാണ് മഹാപത്മനന്ദൻ. ഖരവേലന്റെ ഹതികുംഭ ശാസനത്തിൽ പ്രതിപാദിക്കുന്ന രാജാവാണ് മഹാപത്മനന്ദൻ. ഇന്ത്യയിലെ സാമ്രാജ്യ ശില്പികൾ എന്നറിയപ്പെടുന്ന വംശമാണ് നന്ദവംശം. ഇന്ത്യയിലെ സാമ്രാജ്യ ശില്പികൾ എന്നറിയപ്പെടുന്ന വംശമാണ് നന്ദവംശം. ഇനി മഗധ സാമ്രാജ്യത്തിലെ ശക്തരായ സൈന്യമുള്ളത് നന്ദവംശത്തിനായിരുന്നു. മഗധ സാമ്രാജ്യത്തിലെ ശക്തരായ സൈന്യം ഉള്ളത് നന്ദവംശത്തിനായിരുന്നു. നന്ദവംശത്തിലെ തലസ്ഥാനമാണ് പാടലീപുത്രം. നന്ദവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു പാടലീപുത്രം. അപ്പോൾ ഹര്യങ്ക വംശത്തിന്റെ ആദ്യകാല തലസ്ഥാനം എവിടെയായിരുന്നു? രാജഗൃഹം. അപ്പോൾ ഹര്യങ്ക വംശത്തിന്റെ ആദ്യകാല തലസ്ഥാനം രാജഗൃഹമായിരുന്നു. പിന്നെയാണ് അജാതശത്രുവാണ് പാടലീപുത്രത്തിലേക്ക് മാറ്റിയത്. ശിശുനാഗ വംശത്തിന്റെ ആദ്യകാല തലസ്ഥാനം എവിടെയായിരുന്നു? വൈശാലി. ശിശുനാഗ വംശത്തിന്റെ ആദ്യകാല തലസ്ഥാനം എവിടെയാ? വൈശാലി. പിന്നീട് അത് പാടലിപുത്രത്തിലേക്ക് മാറ്റിയത് കാലശോകനാണ്.
അപ്പോൾ നന്ദവംശത്തിലെ തലസ്ഥാനം പാടലിപുത്രം. ഇനി നന്ദവംശത്തിലെ അടിമകളെ വിളിച്ചിരുന്ന പേര് ദാസകർമ്മകാര. നന്ദവംശത്തിലെ അടിമകളെ വിളിച്ചിരുന്ന പേര് ദാസകർമ്മകാര. നന്ദവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു ധനനന്ദൻ. നന്ദവംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു ധനനന്ദൻ. ധനനന്ദനെ ഗ്രീക്കു രേഖകളിൽ വിശേഷിപ്പിച്ചത് അഗ്രമസ് എന്നാണ്. ധനനന്ദനെ ഗ്രീക്കു രേഖകളിൽ വിശേഷിപ്പിച്ചത് അഗ്രമസ് എന്നാണ്. ഹൈഡാസ്പസ് യുദ്ധം, അതിനെ ഥലം യുദ്ധമെന്നും അറിയപ്പെടുന്നു. BC 326 Hydaspes യുദ്ധം നടന്നത്. അലക്സാണ്ടറും പോറസും തമ്മിലുള്ള യുദ്ധമായിരുന്നു ഹൈഡാസ്പസ് യുദ്ധം. അതിൽ അലക്സാണ്ടറാണ് വിജയിച്ചത്. BC 321 ധനനന്ദനെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചു. BC 321 ധനനന്ദനെ പരാജയപ്പെടുത്തി ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു മൗര്യ സാമ്രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു മൗര്യ സാമ്രാജ്യം. ആദ്യത്തെ സാമ്രാജ്യമായിരുന്നു മഗധ. ആദ്യത്തെ സാമ്രാജ്യം ഏതായിരുന്നു? മഗധയായിരുന്നു. അപ്പോൾ മഗധ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ടോപ്പിക്ക് മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ മൗര്യ സാമ്രാജ്യത്തെ കുറിച്ച് നോക്കാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.